ഗോവയിൽ നിന്ന് എൻ്റെ മടക്കയാത്ര ആരംഭിച്ചു. ഗോവയിലേക്കുള്ള എൻ്റെ യാത്ര ഞാൻ ഒരു വിവരണം തരാം. കേരളത്തിൽ നിന്ന് 10 ട്രെയിനുകൾ ഗോവയിലേക്ക് ഓടുന്നുണ്ട് ഒരു ദിവസം. അങ്ങനെ 7 ദിവസമാകുമ്പോൾ 70 ട്രെയിനിൽ കൂടുതൽ ഗോവയിലേക്കുണ്ട്. ഗോവയിലേക്ക് ചാർജ് സെക്കൻഡ് ക്ലാസ് ബെർത്ത് ഉൾപ്പെടെ 500 രൂപ വരുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും 1000 രൂപയാവും. ഞാൻ അവിടെ ഡോർമെട്രിയാണ് എടുത്തത്, 450 രൂപ AC dormitory. അങ്ങനെ 1450 രൂപ. ഭക്ഷണത്തിന് ഒരു 1000 രൂപയും കൂടി ഉണ്ടെങ്കിൽ 2500 രൂപയ്ക്ക് നമുക്ക് ഗോവയിൽ പോയി വരാം. എറണാകുളത്തുകാർക്ക് വളരെയധികം സൗകര്യമാണ് ഗോവയിൽ പോയി വരുവാൻ. അഞ്ജുന beach ടു mapusa 10 കിലോമീറ്ററാണ്. mapusa ടു പനാജി 13 കിലോമീറ്ററാണ്. അതിന് AC Kadamba ബസ്സിന് 25 രൂപയാണ്. ഇതാ ഒരു ബംഗ്ലാവ്, ഇതാണ് പോർട്ടുഗീസ് ബംഗ്ലാവ്. ഈ കടമ്പ ബസ് AC ആണ്. AC ആണ് 25 രൂപ. ഓർഡിനറി ആണെങ്കിൽ അല്ല, AC അല്ലെങ്കിൽ 20 രൂപ. 13 കിലോമീറ്റർ ദൂരത്തിന്. പനാജിന്ന് madgoan 36 kilometre. അതിന് AC ആണെങ്കിൽ 50 രൂപ, നോൺ AC-ക്ക് 40 രൂപ. എപ്പോഴും ബസ് കിട്ടും. രണ്ടും NH-ലാണ് കിടക്കുന്നത്, NH 66. യാതൊരു ബുദ്ധിമുട്ടുമില്ല യാത്ര. പക്ഷേ NH അവിടെയും പണിയുകയാണ്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ചെറുതായിട്ടുണ്ട്, പൊടിയുടെ ശല്യം. ഇതാ മപൂസയിൽ നിന്ന് പനാജിയിലേക്ക് പോകുന്ന റോഡ് കാടാണെന്ന് തോന്നും. കാടല്ല, ടൗണിൽ കൂടിയുള്ള റോഡാണ്. ഇതാ മരത്തിൻ്റെ ഭംഗി നോക്കൂ, എന്താ രസമുള്ള മരങ്ങളാണ്. അതിനു പുറമെ ഈ പോർട്ടുഗീസ് ബംഗ്ലാവുകളും. ഇതൊക്കെ മോഡിഫൈ ചെയ്ത ബംഗ്ലാവാണ്. അതുകൊണ്ടാണ് ഓടല്ലാതെ തകരമായത്. ഓടാണ് സത്യത്തിൽ പോർട്ടുഗീസ് ബംഗ്ലാവിൻ്റെ മേൽക്കൂര. ഈ റോഡ് പണിയുമ്പോൾ, പണി തീരുമ്പോൾ എന്തോ ഒരു സുഖമായിരിക്കും ഈ റോഡിലൂടെയുള്ള സഞ്ചാരം. ആ സുഖം നമുക്ക് എറണാകുളത്തു നിന്ന് കാസർഗോഡിലോട്ട് പോകുമ്പോഴും അറിയാൻ കഴിയും. അങ്ങനെ എൻ്റെ ബസ് മന്ദം മന്ദം പഞ്ചിമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ശിവജി. പോർട്ടുഗീസിനെ പറ്റി അല്ല, പോർട്ടുഗീസിനെ പറ്റിയല്ല, ഗോവയെ പറ്റി പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ ഓർക്കണം. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല goa.
നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ് ഗോവയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് പോർട്ടുഗീസിൽ നിന്ന്. അതുവരെ അവർ പോർട്ടുഗീസിൻ്റെ കീഴിലായിരുന്നു. ഇപ്പോൾ ആ നാട്ടുകാർ വിചാരിക്കുന്നുണ്ടാവും, പോർട്ടുഗീസിൻ്റെ കീഴിലായിരുന്നെങ്കിൽ യൂറോപ്പിലേക്ക് അവർക്ക് യഥേഷ്ടം കുടിയേറാൻ അനുവാദമുണ്ടാകുമായിരുന്നു. എന്ത് ചെയ്യാം, ഇപ്പോൾ ഇന്ത്യ രാജ്യമായി പോയല്ലോ. ഞാൻ madgoan വർക്ക് ചെയ്തിട്ടുണ്ട് ഒരു ബാങ്കിൽ. അന്ന് അവിടുത്തെ കസ്റ്റമർ പലവരും കൃത്രിമ മാർഗത്തിലൂടെ പോർട്ടുഗീസിലേക്ക് കുടിയേറാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന് 5 ലക്ഷം 10 ലക്ഷമാണ് അന്ന് അവരോട് ചാർജ് ചെയ്തിരുന്നത്. അവർ പറയുന്നു പോർട്ടുഗീസ് ദരിദ്ര രാജ്യമാണ്, എന്നാലും അവിടെ ചെന്നാൽ ഏത് യൂറോപ്യൻ കൺട്രിയിലേക്കും പോകാമല്ലോ. അതുകൊണ്ട് എല്ലാവരും അവർ പരിശ്രമിക്കാറുണ്ടായിരുന്നു. goa ഇൽ നിന്ന് പോർട്ടുഗീസിലേക്ക് ഒരു യാത്ര അല്ല, ഒരു കുടിയേറ്റം. ചിലവരൊക്കെ അത് പോയിട്ടുണ്ട്, സാധിച്ചിട്ടുണ്ട്. ഞാൻ ബസ്സിലിരുന്ന് 1969-ൽ ഇറങ്ങിയ ഒരു സിനിമ സാത് ഹിന്ദുസ്ഥാനി. മരിയ എന്ന ഗോവക്കാരനും 6 ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ ജാതിയിൽപ്പെട്ടവർ ഒന്നിച്ച് ഗോവയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന സാത് ഹിന്ദുസ്ഥാനികൾ, അവരുടെ സിനിമയാണ്. അബ്ബാസ് കഥ, രചന, തിരക്കഥ, നിർമ്മാണം, സംവിധാനം എല്ലാം നടത്തിയ ഒരു സിനിമ. ഈ സിനിമയിലാണ് ആദ്യമായി അമിതാഭ് ബച്ചൻ സിനിമയിൽ അഭിനയിക്കുന്നത്. അമിതാഭ് ബച്ചൻ്റെ ആദ്യത്തെ പടം. അപ്പോൾ ഈ പടത്തിന് പ്രത്യേക പരിഗണന നമുക്ക് നൽകേണ്ടതാണ്. ഇതിനു പുറമെ നമ്മുടെ മലയാളത്തിലെ മധു ഈ സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. മധുവിൻ്റെ പല പടങ്ങൾ മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ളതുകൊണ്ട് അമിതാഭ് ബച്ചനെക്കാളും പ്രാധാന്യം മധുവിനായിരുന്നു ഈ സിനിമയിൽ. ഇന്ന് അമിതാഭ് ബച്ചൻ്റെ സ്ഥാനം എവിടെ? മധു ഇപ്പോൾ സിനിമയിൽ നിന്നെല്ലാം വിട പറഞ്ഞ് വിശ്രമ ജീവിതം അനുഭവിക്കുന്നു. അങ്ങനെ എൻ്റെ ബസ് ഓടി ഓടി പനാജിയിലെത്താറായി. പനാജിയിൽ നിന്ന് വേണം എനിക്ക് മഡ്ഗാവിലോട്ട് പോവാൻ. പനാജിക്ക് തൊട്ടടുത്ത് റെയിൽവേ സ്റ്റേഷനുണ്ട്. ആ റെയിൽവേ സ്റ്റേഷൻ അത്ര പ്രാധാന്യമില്ലാത്ത റെയിൽവേ സ്റ്റേഷനാണ്. അവിടേക്ക് പോവാൻ ഓട്ടോ പിടിക്കേണ്ടി വരും. അതിനേക്കാൾ നല്ലത് 50 രൂപ നൽകി മഡ്ഗാവിലെത്തി മഡ്ഗാവിലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നതാണ്. അതാവുമ്പോൾ വിശാലമായ റെയിൽവേ സ്റ്റേഷനാണ്, വിശ്രമിക്കാൻ നല്ല സൗകര്യവുമുണ്ട്.
എറണാകുളത്തുകാർക്ക് ആഴ്ചയിൽ വേണമെങ്കിൽ പോയി വരാവുന്ന ദൂരമേ ഉള്ളൂ goa. എന്നിട്ടും നമ്മുടെ മലയാളികൾ അധികം പോകുന്നില്ല. എന്താ കാരണമെന്നറിയില്ല. ഇത്രയും സുന്ദരമായ ബീച്ചുകൾ ഉണ്ടായിട്ടും മലയാളികൾ പോകാത്തത് മലയാളികൾക്ക് ഗോവൻ ബീച്ചുകൾ ഒരു പേടിയുണ്ടോ എന്നെനിക്കൊരു സംശയം. ഇതാണ് പനാജിയിലെ നദി. ഈ നദിയുടെ വലത് ഭാഗത്താണ് ഹൗസ് ബോട്ടുകൾ, ക്രൂസുകൾ. ആ ഹൗസ് ബോട്ടുകളിൽ ഗോവക്കാരുടെ തനിമ കാണിക്കുന്ന പല പരിപാടികളും ഉണ്ട്. നമ്മുടെ കേരളത്തിലെ ഹൗസ് ബോട്ടുകളിൽ കേരളത്തിൻ്റെ കലകൾ ഒന്നും കാണിക്കുന്നില്ല എന്നത് സത്യമാണ്. നമുക്കും നമ്മുടെ കലകൾ നമ്മുടെ ഈ ഹൗസ് ബോട്ടുകളിൽ പ്രകടിപ്പിക്കാവുന്നതാണ്. വിദേശികൾക്കും നോർത്ത് ഇന്ത്യൻസിനും അതൊരു ആകർഷണമാവും, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ നമ്മളെല്ലാ കാര്യത്തിലും അമാന്തമാണല്ലോ. ഇതാ നദിയിലെ ബോട്ടുകൾ ഓടി നടക്കുന്നത് കാണാൻ ഒരു ഭംഗിയില്ലേ? ഇത് ഞാൻ ബസ്സിലിരുന്നാണ് കാണുന്നത്. പാലം ഉടനെ കഴിയും. കഴിഞ്ഞാൽ ഉടനെ panjim, panjim എന്ന നഗരം. പക്ഷേ ഈ പാലം ചെന്നിറങ്ങുന്ന ഭാഗം കാണുമ്പോൾ നഗരമായോ എന്ന് നമ്മൾ സംശയിച്ചു പോവും. പക്ഷേ ഒരു 5 മിനിറ്റിൻ്റെ നടപ്പ് ദൂരമുള്ളൂ പനാജിൻ്റെ ഹൃദയഭാഗത്തേക്ക്. ഈ വരുന്ന ഇടതുവശത്ത് വരുന്ന റോഡ് ഓൾഡ് ഗോവയിലേക്ക് പോകുന്ന റോഡാണ്. അവിടെയാണ് പള്ളികൾ, സെൻറ്റ് സേവിയേഴ്സിൻ്റെ പള്ളി. goa പല കാര്യത്തിലും പ്രശസ്തമാണ്. ബീച്ചുകൾ മാത്രമല്ല, മലകളും നദികളും അതിനു പുറമെ പുരാതന പള്ളികളും. നമ്മുടെ നാട്ടിൽ നശിപ്പിച്ചു പോയ പള്ളികൾക്ക് പകരം ഗോവയിൽ പഴയ പള്ളികളും ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്നു. അതിൻ്റെ കാഴ്ച ഒരു ഗാംഭീര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് അവിടുത്തെ പഴയ പോർട്ടുഗീസ് വീടുകളും. അത് കണ്ടാൽ തന്നെ നമ്മുടെ മനസ്സ് കുളിരണിയും. നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Shelly MF. ഈ പനാജി കടമ്പ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ട് വേണം എനിക്ക് അടുത്ത ബസ് പിടിക്കാൻ. അടുത്ത ബസ് ഞാൻ പിടിച്ച് കയറിയെങ്കിലും എനിക്ക് അതിനകത്തിരുന്ന് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. സൈഡ് സീറ്റായിരുന്നില്ല. ആ ബസ്സും വീഡിയോ എടുക്കാൻ സൗകര്യമുള്ള ബസ്സായിരുന്നു. നല്ല കാഴ്ചയുമായിരുന്നു പനാജി നിന്ന് മഡ്ഗാവിലേക്കുള്ള യാത്ര. എന്ത് ചെയ്യാം, സൈഡ് സീറ്റ് കിട്ടാത്തതിന്റെ പേരിൽ എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഞാൻ പനാജിയിൽ വന്നിറങ്ങി ഓടിക്കയറുകയാണ് ഉണ്ടായത്. അവസാനത്തെ യാത്രക്കാരൻ ഞാനായിരുന്നു ആ ബസ്സിൽ. അതുകൊണ്ട് സൈഡ് സീറ്റ് എനിക്ക് കിട്ടിയില്ല. സാരമില്ല, ഇനി പോകുമ്പോൾ ഒരിക്കൽ സൈഡ് സീറ്റിൽ തന്നെ ഇരുന്ന് ഞാൻ പനാജി ടു madgoan വീഡിയോ എടുക്കുന്നതാണ്. ഇതാണ് പനാജിയിലെ ബസ് സ്റ്റാൻഡ്. ഞാൻ ഇവിടെ നിന്നാണ് അഞ്ജുന ബീച്ചിലേക്ക് പോയത്. പോയ ബീച്ചിലേക്ക് തന്നെ ഞാൻ വന്നു. ഇതാ മഡ്ഗാവിലെത്തി. ഞാൻ വന്ന ബസ്സാണ് ആ കണ്ടത്. ഇതാണ് madgoan ബസ് സ്റ്റാൻഡ്.